സംരക്ഷിത ഭൂമിയാണെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാടും തരം മാറ്റിയ തോട്ടം ഭൂമിയാണെന്ന സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ടും കാരണം ഉപ്പുതറ ടൗണിലെ ഭൂമി പ്രശ്നത്തിന് ഇനിയും പരിഹാരമില്ല. ഇടുക്കി പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിച്ചവർക്ക് നഷ്ടപരിഹാരമായി പതിച്ചു നൽകിയതാണ് 339 സർവേയിലെ 84 പ്ലോട്ടുകൾ.
ശാപമോക്ഷം കാത്ത ഉപ്പുതറ ടൗണിലെ ഭൂപ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സംരക്ഷിത ഭൂമിയാണെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ നിലപാടും തരം മാറ്റിയ തോട്ടം ഭൂമിയാണെന്ന സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ടും കാരണം ഉപ്പുതറ അവികസിത പാതയിലാണ്. ഇടുക്കി പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിച്ചവർക്ക് നഷ്ടപരിഹാരത്തിനായി പതിച്ചു നൽകിയതാണ് 339 സർവേയിലെ 84 പ്ലോട്ടുകൾ. 1980-ൽ 42 പേർക്ക് പട്ടയവും നൽകിയിരുന്നു. എന്നാൽ മറ്റുള്ളവർ അപേക്ഷ നൽകിയതോടെ പട്ടയം നൽകാൻ കഴിയില്ലെന്ന ജില്ലാ ഭരണകൂടം നിലപാട് സ്വീകരിച്ചു. സർക്കാരിന്റെ ആവശ്യത്തിലേക്ക് നീക്കിയിട്ടിരിക്കുന്ന സംരക്ഷിത ഭൂമിയാണെന്ന വിചിത്ര മറുപടിയാണ് ഭൂ ഉടമകൾക്ക് ലഭിച്ചത്. ടൗണിന്റെ ഹൃദയഭാഗം ഉൾപ്പെടുന്ന 339 സർവേയിൽ ഒരു നിർമ്മാണവും നടത്താൻ അനുമതി ലഭിക്കാത്ത സ്ഥിതിയാണ് ഇപ്പോൾ. ടൗൺ ഉൾപ്പെടുന്ന 6 സർവേ നമ്പറിലെ ഭൂമിയുടെ കരം 2015 മുതൽ റവന്യൂ വകുപ്പ് സ്വീകരിക്കുന്നില്ല. 1947-ന് മുൻപ് ബ്രിട്ടീഷ് കമ്പനിയിൽ നിന്നും വിലയ്ക്ക് വാങ്ങി കരമടച്ച എല്ലാ ക്രയവിക്രയങ്ങൾക്കും വിധേയമായ ഭൂമിയാണിത്. എന്നാൽ അടിയാധാരത്തിൽ തോട്ടം ഭൂമി എന്നാണ് ഇപ്പോഴുമുള്ളത്. തോട്ടം ഭൂമി തരം മാറ്റൽ സംബന്ധിച്ച സർക്കാർ ലാൻഡ് റിസപ്ഷൻ സ്പെഷ്യൽ ഓഫീസർ രാജമാണിക്യം റിപ്പോർട്ടിൽ ഇത് രേഖപ്പെടുത്തിയതോടെ 2015 ഫെബ്രുവരി 23-ന് ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ് കരം സ്വീകരിക്കുന്നത് തടഞ്ഞ ഉത്തരവിറക്കിയത്. തോട്ടം ഭൂമി മുറിച്ചു വിൽക്കരുതെന്ന അടിയാധാരത്തിലെ വ്യവസ്ഥയുടെ പേരിൽ 1963-ലെ ഭൂപരിഷ്കരണ നിയമം ലംഘിച്ചെന്ന കാരണം പറഞ്ഞായിരുന്നു ഉത്തരവ്. ഇതോടെ 338, 274, 917, 794, 800, 594 എന്നീ 6 സർവേ നമ്പറുകളിലെ 252.95 ഏക്കർ ഭൂമിയുടെ കരമടയ്ക്കാൻ കഴിയുന്നില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉപ്പുതറ യൂണിറ്റ് പ്രസിഡന്റ് സിബി ജോസഫ് പറയുന്നു.
ഏതാണ്ട് 100 വർഷം മുമ്പ് തൊട്ട് കരമടയ്ക്കുന്ന വസ്തു നിലവിലിപ്പോൾ ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ഗവൺമെൻറ്റായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥ ഇപ്പോൾ വന്നിരിക്കുകയാണ്. കാരണം ഉപ്പുതറ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് 6 സർവേ നമ്പറുകളിൽ ഇപ്പോൾ കെട്ടിടം പണിയുന്നതിനോ വസ്തു കൈമാറ്റം ചെയ്യുന്നതിനോ ഒന്നും സാധിക്കാത്ത ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇതിനായി വിവിധ മേഖലകളിൽ നിന്നും സമരങ്ങളും മറ്റ് പരിപാടികളും ആസൂത്രണം ചെയ്തെങ്കിലും അതിന് ഇതുവരെയും ഒരു തീരുമാനമോ മറ്റ് ഒരു ശാശ്വതമായ പരിഹാരമോ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ആദ്യം നമുക്ക് കസ്തൂരി രംഗനായിരുന്നു. ആ കസ്തൂരി രംഗൻ വന്നു, അത് കഴിഞ്ഞ് ഉമ്മൻ വി ഉമ്മൻ വന്നു, പിന്നെ രാജമാണിക്യത്തിൻ്റെ റിപ്പോർട്ട് കിടക്കുന്നു, പിന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ബഫർ സോൺ. ബഫർ സോൺ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ കറക്റ്റ് എയർലൈൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഉപ്പുതറ ടൗണ് ബഫർ സോണിനുള്ളിലാണ്. അപ്പം ബഫർ സോണിലില്ലാത്ത ഉപ്പുതറ പഞ്ചായത്തിലെ വാർഡുകൾ പോലും ചുരുക്കമാണ്. ഇതിനൊന്നും ഇതുവരെയും ശാശ്വതമായ ഒരു പരിഹാരമുണ്ടായിട്ടില്ല. പക്ഷേ ബിൽഡിംഗ് ടാക്സും അതുപോലെ തന്നെ നമ്മുടെ ലാൻഡ് ടാക്സും ഒക്കെ കൃത്യമായിട്ട് അടച്ചില്ലെങ്കിൽ അവർ അതിന് RR revenue റിക്കവറിക്ക് അവർ ശ്രമിക്കുന്നുമുണ്ട്. അങ്ങനെ ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഇപ്പം നിലനിൽക്കുകയാണ്.
അടിയാധാരത്തിൽ ഇത്രയും ഭൂമി കുറവ് ചെയ്യുന്ന നയപരമായ സർക്കാർ തീരുമാനം ഉണ്ടായാൽ പ്രശ്നം നിസ്സാരമായി പരിഹരിക്കാം. ഈ ആവശ്യമുന്നയിച്ച് ഭരണ പ്രതിപക്ഷ പ്രതിനിധികൾ മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി എന്നിവരെ കണ്ട നിവേദനം നൽകുകയും 60 ദിവസം കുടിൽ കെട്ടി സമരം നടത്തുകയും ചെയ്തു. എന്നാൽ ഉടൻ പരിഹരിക്കാമെന്ന വാഗ്ദാനം ലഭിച്ചെങ്കിലും ഇന്നും പരിഹാരമായിട്ടില്ല. ഇത് കാരണം ബാങ്കിൽ നിന്നും പുതിയ ബാങ്ക് വായ്പ എടുക്കാനോ എടുത്ത വായ്പ പുതുക്കാനോ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ഒന്നിനും കഴിയാതെ വെട്ടിലായിരിക്കുകയാണ് കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവർ. ഉപ്പുതറ പട്ടണത്തിന്റെ പകുതിയിലേറെ ഭാഗവും 338 സർവേ നമ്പറിലുള്ളതാണ്. ഇത് കാരണം ടൗണിലെ വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സമായിരിക്കുകയാണ്. മാറി മാറി വന്ന സർക്കാർ തീരുമാനങ്ങളും ഉത്തരവുകളും ഹൈറേഞ്ചിലെ ആദ്യ കുടിയേറ്റ ഗ്രാമത്തിന്റെ വികസന സ്വപ്നങ്ങളെ ആകെ തകർത്തെറിഞ്ഞു.